ശൂരനാട് വടക്ക് കളീക്കത്തറ 51-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗം കുടുംബസംഗമം നടത്തി. എൻഡോവ്മെന്റ് വിതരണം, പഠനോപകരണ വിതരണം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. കുന്നത്തൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ കൊണ്ട് മികവുറ്റതായി മാറുന്ന ആദ്യകാല കരയോഗമായ ശൂരനാട് വടക്ക് കളീക്കത്തറ 51-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിലാണ് കുടുംബസംഗമം, എൻഡോവ്മെന്റ്, സ്കോളർഷിപ്പ്, പഠനോപകരണ വിതരണം, അനുമോദനം, ആദരവ് എന്നിവ സംഘടിപ്പിച്ചത്. സ്പെഷ്യൽ ടാലന്റ് വിഭാഗത്തിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച അനാർക്കലിയെ അനുമോദിച്ചു. അനാർക്കലിക്ക് നൽകിയ അനുമോദനം സ്വസമുദായത്തോടൊപ്പം ഇതര സമുദായാംഗങ്ങളെയും ചേർത്ത് നിർത്തുകയെന്ന ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ആഹ്വാനത്തിന് നൽകിയ അംഗീകാരം കൂടിയായി മാറി. കരയോഗ അങ്കണത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിന്റെയും കരയോഗത്തിൽ ഒരുക്കിയ അക്ഷരപുര ലൈബ്രറിയുടെയും ഉദ്ഘാടനം എൻഡോവ്മെന്റ് വിതരണവും കുന്നത്തൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു നിർവഹിച്ചു.
സംവരണം സാമ്പത്തികാടിസ്ഥാനത്തിലാണ് വേണ്ടത് എന്ന് വളരെ ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെമ്പാടും സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തെങ്കിലും, അത് നേടിയെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ പിന്താങ്ങികളായ നായർ പ്രമാണിമാരാണ് അത് ഏറ്റെടുത്ത് വിജയം കണ്ടെത്തിയത്. അതിന് ഏറ്റവും മുൻപന്തിയിൽ നിന്ന മഹത്തായ വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാർ. അദ്ദേഹം നമ്മളെ തെരുവിലിറക്കാതെ, പിക്കറ്റ് ചെയ്യാൻ നിർത്താതെ, മതിൽ കെട്ടിക്കാതെ, നമ്മളെ കൊണ്ട് ന്യായമായ നിയമമാർഗങ്ങളിലൂടെ സർക്കാർ സുപ്രീം കോടതിയെ കൊണ്ട് അംഗീകരിപ്പിച്ച് സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിച്ച ആ മഹത്തായ സംവരണ സമ്പ്രദായം, 10% സംവരണം മുന്നോക്കക്കാരല്ല പിന്നോക്കക്കാർക്ക്.
കരയോഗം പ്രസിഡന്റ് കെ.ആർ. കൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു.
പ്രതിഭകളെ ആദരിക്കുകയും അനുമോദിക്കുകയും കുട്ടികൾക്കുള്ള പാഠ്യോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടികൾ വളരെ തിരക്കിട്ട് കരയോഗങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അന്നേരം അതൊക്കെ തന്നെ ജൂൺ 30-ആകുമ്പോഴത്തേക്ക് ഏകദേശം പൂർത്തീകരിക്കും. അന്നേരം അതൊക്കെ കൃത്യമായി നടക്കേണ്ടതുള്ളത് കൊണ്ട് മറ്റ് പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഒരുപാട് സംഘടനാപരമായ കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കാനുണ്ട്. എന്നാലും ശ്രേഷ്ഠമായ ഒരു കരയോഗമാണ് 51-ാം നമ്പർ ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റുമുറി എൻ.എസ്.എസ് കരയോഗം. ആചാര്യന്റെ ആദ്യകാല പ്രവർത്തനങ്ങളിൽ നേരിട്ട് ശൂരനാട് വടക്ക് എത്തിച്ചേർന്ന് നായർ സർവീസ് സൊസൈറ്റിയിൽ ഒന്നു മുതൽ രജിസ്റ്റർ ചെയ്ത പ്രധാന കരയോഗങ്ങളായ 32, 33, 52, 58 എന്നീ ക്രമത്തിലുള്ള ആദ്യ കരയോഗങ്ങളൊക്കെ തന്നെ, 100 നമ്പറിനകത്ത് വരുന്ന ആദ്യ കരയോഗങ്ങളൊക്കെ തന്നെ നമ്മുടെ ശൂരനാട് വടക്ക് പ്രദേശത്താണ് രൂപീകൃതമായിരിക്കുന്നത്.
മുഖ്യപ്രഭാഷണം, പഠനോപകരണ വിതരണം കുന്നത്തൂർ താലൂക്ക് യൂണിയൻ സെക്രട്ടറി അരവിന്ദാക്ഷൻ പിള്ള നിർവഹിച്ചു. അക്ഷരമുറ്റം ലൈബ്രറിയിലേക്കുള്ള അക്ഷര സമ്മാനം യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി രവീന്ദ്രക്കുറുപ്പ് ഏറ്റുവാങ്ങി. കരയോഗം ഏർപ്പെടുത്തിയ ചികിത്സാ ധനസഹായം യൂണിയൻ കമ്മിറ്റി അംഗം വി ശാന്തകുമാർ വിതരണം ചെയ്തു. യൂണിയൻ കമ്മിറ്റി അംഗം വി അനിൽകുമാർ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം പി ഭാസ്കരൻ നായർ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ ടി പ്രിയ, ശാന്തകുമാരി, എംഎസ്എം മേഖലാ കോർഡിനേറ്റർമാരായ ജി.എസ്. ശോഭ, അഞ്ജന എന്നിവർ പ്രസംഗിച്ചു. കരയോഗം സെക്രട്ടറി പുന്തല മോഹനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സുരേഷ് പിള്ള സ്വാഗത പ്രസംഗവും ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Chakkuvalli.